ഹായ്, the Arun ലാബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു പപ്പടം കുത്തി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്നാണ്. പപ്പടം കുത്തി ഒരുപക്ഷെ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആയിരിക്കും, മിക്കയിടത്തും കാണും. പക്ഷേ ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്ന ആ രീതിയിലല്ല. അതായത് നമ്മുടെ വീട്ടിൽ ലഭ്യമായിട്ടുള്ള ചെറിയ മെറ്റീരിയൽസ് ഉപയോഗിച്ചിട്ട് നിസ്സാരമായിട്ട് ഒരു വളരെ ലളിതമായിട്ട് നമുക്കൊരു പപ്പടം കുത്തി എങ്ങനെ നിർമ്മിച്ചെടുക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വലിയ മെറ്റീരിയൽസ് ഒന്നും വേണ്ട. അതായത് നമ്മുടെ വീട്ടിലെയൊക്കെ കേബിൾ ടി വി കണക്ഷൻ ഉണ്ടല്ലോ, കേബിൾ ടി വി അല്ലെന്നുണ്ടെങ്കിൽ K S E B electricity ബോർഡിൻ്റെ വയർ കണക്ഷൻ. അപ്പം ആ വയറുകളൊക്കെ, അത്തരം കേബിളുകളും വയറുകളും ഒക്കെ നമ്മുടെ വീട്ടിലോട്ട് എത്തിക്കാൻ വേണ്ടി ഒരു കെട്ടുകമ്പി അവർ ഉപയോഗിക്കാറുണ്ട്. അതായത് ഈ കെട്ടുകമ്പി നമ്മൾ എവിടെയെങ്കിലും ഉറപ്പിച്ച ശേഷം അതിലാണ് ഇവർ ഈ ആ മെയിൻ കേബിൾ ടൈ ചെയ്ത് വെക്കുന്നത്. ആ കെട്ടുകമ്പിയിലാണ് അതിൻ്റെ ആ ബലത്തിലാണ് നിൽക്കുന്നത്. അപ്പം അത്തരം കെട്ടുകമ്പികളായിട്ട് സ്ലീവുള്ള കമ്പികളും വരും, സ്ലീവ് ഇല്ലാത്ത കമ്പികളും വരും. അത് അലുമിനിയം അല്ലാത്ത ഇരുമ്പിൻ്റെ എല്ലാം ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് അലൂമിനിയത്തിൻ്റെ സ്ലീവുള്ള കമ്പിയിലാണ്. അപ്പോൾ ആ സ്ലീവ് ഒന്ന് കളഞ്ഞ ശേഷം ചെത്തിമിനുക്കിയ ശേഷം അതിൻ്റെ കൃത്യമായ ഒരളവ്, അതായത് ഈ പപ്പടം കുത്തിക്ക് എത്ര നീളമാണോ വേണ്ടത് ആ അളവ്, പിന്നെ അതിൻ്റെ പിടി, ആ പിടിക്കുള്ള അളവ്, അതെല്ലാം കൂടെ കൃത്യമായിട്ടൊന്ന് കണക്ക് കൂട്ടി അതിനുശേഷമാണ് അതുണ്ടാക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ടൂൾസ് മാത്രം മതി. ഒരു ചുറ്റിക, പിന്നെ ഒരു സ്പ്രേയുടെ ബോട്ടിൽ, പിന്നെ ഈ കമ്പി, ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം മതി ഇതുണ്ടാക്കാൻ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് വീഡിയോയിലോട്ട് പോയി മനസ്സിലാക്കാം. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും നമ്മൾ ടൂൾസ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞതും കൂടാതെ ഒരു നൈഫ് കൂടെ ഞാൻ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്. അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ ഇപ്പോൾ കാണിക്കുന്നത് സ്ലീവുള്ള കമ്പിയാണ്. അപ്പോൾ ഈ സ്ലീവ് കളയണമെന്നുണ്ടെങ്കിൽ നമുക്ക് നൈഫ് വേണം. അതിനുവേണ്ടി ഈ നൈഫ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ കമ്പിയുടെ, ഈ കമ്പി വലിയ നീളമുള്ളൊരു കമ്പിയാണ്. അപ്പോൾ നമുക്ക് ഇത്രയും വേണ്ട. ആദ്യം നമുക്ക് പപ്പടം കുത്തിയുടെ ഒരു നീളം ഒന്ന് എടുക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പം പപ്പടം കുത്തിക്ക് ഇപ്പം ഏകദേശം ഇപ്പോൾ ഒരു ഈ ഒരു ചുറ്റിക, ഈ ചുറ്റികയുടെ ഒരു ഹൈറ്റാണ് വേണ്ടതെന്ന് വെച്ചോ. അപ്പോൾ നമ്മൾ ആദ്യം രണ്ട് ഇത്ര ഒരളവെടുക്കും, ഏകദേശം ഇത്രയും നീളമാണ് വേണ്ടത്, നീളം. ഇത് കൂടാതെ ഇനിയും ബാക്കി ഭാഗം പിടിയായിട്ടും വരണം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നീളമെടുത്ത അത്രയും ഭാഗത്ത് കഴിഞ്ഞിട്ട് നീളം വേണം. ഞാൻ ഇച്ചിരി കൂട്ടിയിടുവാണ്. എന്തായാലും ഇത്രയും നീളം വേണമെന്ന് വെച്ചോ പപ്പടക്കുത്തിക്ക്. ഇതിപ്പോൾ ബെൻഡായിട്ടിരിക്കുന്നത് നോക്കണ്ട, നമുക്ക് ലെവലാക്കി എടുക്കാം. അപ്പോൾ ഈ ഇത് ഈ നീളം കൂടാതെ ബാക്കി ഭാഗത്ത് നമ്മൾ ഈ സ്പ്രേയുടെ ബോട്ടിലെടുത്ത ശേഷം ആ ഭാഗത്തോട്ടൊന്ന് ചുറ്റണം. അതായത് നമ്മളിങ്ങനെ ചുറ്റി വെക്കുമ്പോൾ ഈ പിടിയുടെ ഭാഗമുണ്ടല്ലോ, ആ പിടിയുടെ ഭാഗം കൂടാതുള്ള ഭാഗം ഇവിടം തൊട്ട് ഇത്രയും ഭാഗമാണ് നമുക്ക് ഈ പപ്പടം കുത്തിയുടെ നീളമായിട്ട് ഉപയോഗിക്കുന്നത്. ബാക്കി ഇനിയും ഈ പിടി വന്ന ശേഷം ഇത്രയും ഒരു ഭാഗം നമുക്കിതിനെ പിരിച്ചു വെക്കണം. അതുകൊണ്ട് ഇവിടെ വെച്ചാണ് ഇത് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ആ കട്ട് ചെയ്യേണ്ട എവിടെയാണെന്നൊന്ന് മാർക്ക് ചെയ്യുക. അതിനുശേഷം അതിനെ കട്ട് ചെയ്തെടുക്കണം. ഒന്ന് മാർക്ക് ചെയ്തു. അപ്പോൾ ഈ ഇതിനെ ഇത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ചില ആൾക്കാർ പലരും പല രീതിയിൽ ഉപയോഗിക്കാറുണ്ട്. ഇതിങ്ങനെ ചിലരിങ്ങനെ വളച്ച് വളച്ചിങ്ങനെ അങ്ങനെ എടുക്കും നമ്മുടെ കൈ കൊണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഭാഗം ഒന്ന് ചുറ്റിക കൊണ്ടൊന്ന് ചതച്ച് കൊടുത്താൽ ഒന്ന് ചതച്ച് കൊടുത്തിട്ട് നമ്മൾ കണ്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് പിടി പിടിക്കാമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒടിഞ്ഞ് ഇങ്ങനെ മാറും. മാറി, ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിൻ്റെ സ്ലീവ് ഒന്ന് കളയാം. സ്ലീവ് കളയാനായിട്ട് ഒരു സൈഡ് മാത്രം ഒന്ന് ചെത്തി കൊടുത്താൽ മതി. ഈ ഒരു വശം ഒന്ന് ചെത്തി കൊടുത്ത ശേഷം രണ്ടാണ്ട് ഈ സ്ലീവിൻ്റെ ഈ ഒരറ്റം ഇങ്ങനെ പുറകോട്ട് പിടിക്കാന്നുണ്ടെങ്കിൽ അത് ലൂസായിട്ട് ഇങ്ങനെ പോരും. അപ്പോൾ സ്ലീവ് കളഞ്ഞ് കമ്പിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിന് പിടി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ആ ബോട്ടിലെടുക്കുക, സ്പ്രേയുടെ ബോട്ടിലോ അല്ലെങ്കിൽ ഷേവിങ് ക്രീമിൻ്റെയോ ബോട്ടിലോ എന്താണെന്ന് വെച്ചാൽ അതെടുത്ത ശേഷം വേണ്ട ഈ ഒരു ഇതേ രീതിയിലൊന്ന് വളച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് പിരിച്ചെടുക്കുക. ഇവിടെ പിരിച്ചെടുത്ത കറക്റ്റ് ഫിക്സറായിട്ട് നിൽക്കാൻ വേണ്ടി ഈ പിരിച്ചെടുത്തിട്ട് ഇതിൻ്റെ അറ്റം ഒന്ന് ഈ ചുറ്റിയെ വെച്ചിട്ടൊന്ന് ലെവലാക്കി ഒന്ന് കൊടുത്താൽ മതി. അതിനുശേഷം ഇതിനെ ഒന്ന് ലെവലാക്കി എടുക്കുക. അതായത് അതിൻ്റെ ഷാർപ്പ് ഭാഗങ്ങളൊന്നും കൈ കൊള്ളാത്ത രീതിയിൽ അതിനെ കറക്റ്റ് ഒതുക്കിയെടുക്കണം. അതാണ് നമ്മുടെ കൈയൊക്കെ പിടിക്കുമ്പോൾ ചിലപ്പം മുറിയാനൊക്കെ സാധ്യതയുണ്ടേ. ഇനി അതിനുശേഷം ഇതിൻ്റെ അറ്റം, ഈ ഈ അറ്റം ഉണ്ടല്ലോ, അവിടെ ചെറുതായിട്ട് ഒരു മൊന വരുത്തണം. ഈ മൊന വരുത്താൻ വേണ്ടി നമ്മൾ ഈ പരുക്കനായിട്ടുള്ള ഏതെങ്കിലും ഒരു പ്രതലത്തിൽ രണ്ട് ഇതിൻ്റെ എല്ലാ വശവും ഒന്ന് ഉരച്ചാൽ മതി. ഒരു കൂർത്തൊരു ഭാഗം പോലെ അവിടെ വരും. ഇപ്പം ഏകദേശം മൊനയായിട്ടുണ്ട്. ഇത് പുറമേയുള്ള പരുക്കൻ പ്രതലത്തിലിട്ടൊക്കെ ഉരയ്ക്കുകയൊക്കെ ചെയ്തായിരുന്നു ഇതിന് മൂർച്ച കൂട്ടാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയൊക്കെ ഇത് ഇതിലൊക്കെ അഴുക്കൊക്കെ കാണും. അപ്പം നല്ല വൃത്തിയായിട്ട് സോപ്പ് ഉപയോഗിച്ചിട്ട് വെള്ളത്തിലൊന്നും നല്ലതായിട്ട് കഴുകിയെടുക്കണം. ഇപ്പോൾ നല്ലതായിട്ട് കഴുകി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. അപ്പോൾ പപ്പടം പൊള്ളിക്കാൻ പോവുകയാണ്. ഓക്കെ, ആ അങ്ങനെ നമ്മുടെ പപ്പടം കുത്തി സക്സസ് ആയിരിക്കുകയാണ്. കറക്റ്റായിട്ടും എല്ലാം വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇന്ന് പപ്പടം കുത്തി ഉണ്ടാക്കി പരീക്ഷിച്ച് വിജയിച്ചിരിക്കുകയാണ്. അപ്പോൾ തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.